വൈശാഖോത്സവത്തിനൊരുങ്ങി ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ. വടക്കേ മലബാറുകാരുടെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ പേരുകളിലാണ് രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. ബാവലിപ്പുഴയുടെ രണ്ട് കരകളിലായിട്ടാണ് ക്ഷേത്രങ്ങളുള്ളത്. ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ടെങ്കിലും അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് മാത്രമാണ് ക്ഷേത്രം കെട്ടുന്നത്. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ആ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടാകില്ല. വൈശാഖ മഹോത്സവത്തിന്റെ തീയതിയും ചടങ്ങുകളും നിശ്ചയിക്കുന്ന പ്രാക്കുഴം ചടങ്ങുകളോടെയാണ് ഉത്സവത്തിന് തുടക്കമാകുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം പ്രാക്കുഴം ചടങ്ങിന്റെ ഭാഗമായി തണ്ണീർക്കുടം ചടങ്ങ് നടന്നു. അവിലളവ്, ഉത്സവ തീയതി കുറിക്കൽ, നെല്ലളവ് എന്നീ ചടങ്ങുകളും നടത്തി. ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തെ കൂത്തോടിൽ അടിയന്തര യോഗത്തിലാണ് വൈശാഖ മഹോത്സവത്തിന്റെ തീയതി കുറിച്ചത്. ഇത്തവണത്തെ നീരെഴുന്നള്ളത്ത് മുതലാണ് വൈശാഖ മഹോത്സവത്തിന് തുടക്കമാവുന്നത്. ഇത്തവണ നീരെഴുന്നള്ളത്ത് ജൂൺ രണ്ടിനാണ്. അക്കരെ കൊട്ടിയൂരിലാണ് മൂലക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂവായി മണിത്തറയിൽ ശിവനും അമ്മാറക്കൽ തറയിൽ പാർവതിയും വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ഉത്സവത്തിനും പ്രത്യേകതയുണ്ട്. മഴക്കാലത്താകും ഉത്സവം നടക്കുക. വെള്ളത്തിൽ കൂടി നടന്നാണ് ഇവിടെ ഭക്തരും ആനയും പ്രദക്ഷിണം നടത്തുന്നത്. ഉത്സവത്തിനെത്തുന്നവർക്ക് ഓടപ്പൂവാണ് പ്രസാദമായി നൽകുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഓടപ്പൂ സാന്നിധ്യമുണ്ടെങ്കിൽ ഐശ്വര്യമുണ്ടാകും എന്നാണ് വിശ്വാസം. ദക്ഷന്റെ യാഗം നടത്തിയ കർമ്മിയായ ഭൃഗുമുനിയുടെ താടിയെ സങ്കല്പിച്ചാണ് ഇവിടെ ഓടപ്പൂവ് പ്രസാദമായി നൽകുന്നത്. പതിനൊന്ന് മാസത്തോളം ഭക്തർക്ക് പ്രവേശനമില്ലാതിരുന്ന അക്കരെ സന്നിധാനത്തിലേക്ക് ആദ്യമായി സ്ഥാനികരും അടിയന്തരക്കാരും പ്രവേശിക്കുന്നത് ഇടവമാസത്തിലെ മകന്നാളിൽ നടക്കുന്ന നീരെഴുന്നള്ളത്തിനാണ്. ജൂൺ എട്ടിന് നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ തുടങ്ങുന്നത്. ഒമ്പതിന് നടക്കുന്ന ഭണ്ണാരമെഴുന്നള്ളിപ്പിന് ശേഷമാണ് സ്ത്രീകൾ അക്കരെ സന്നിധിയിലേക്ക് പ്രവേശനമുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി അക്കരെ കൊട്ടിയൂരിൽ താൽക്കാലിക കയ്യാലകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഉത്സവകാലത്തേക്ക് മാത്രമായി ഓല, കവുങ്ങ് തുടങ്ങിയവ ഉപയോഗിച്ച് നാൽപ്പതിലധികം കയ്യാലകളാണ് നിർമ്മിക്കുന്നത്. ഉത്സവം കഴിയുന്നതോടെ ഇവ പൊളിച്ചുമാറ്റും.
വീണ്ടും പതിനൊന്ന് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാകും ഇവിടത്തെ പൂജകൾ നടക്കുക. ജൂൺ ഒമ്പതിന് രാത്രി ഭണ്ണാരമെഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിച്ചതിന് ശേഷമാണ് നിത്യപൂജകളും ദർശനവും ആരംഭിക്കുന്നത്. ഭണ്ണാരം എഴുന്നള്ളത്തിന് ശേഷം സ്ത്രീകൾ ഉൾപ്പെടെ ഭക്തജനങ്ങൾക്ക് അക്കരെ സന്നിധിയിൽ ദർശനം നടത്താം. മകം കലംവരവ് ദിവസമായ ജൂൺ മുപ്പത് വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരിക്കുകയുള്ളൂ. പതിനേഴിനാണ് ഇളനീർ വെപ്പ്. പതിനെട്ടിന് സുപ്രധാന ചടങ്ങായ ഇളനീരാട്ടവും അഷ്ടമി ആരാധനയും നടക്കും. ജൂൺ നാലിന് തൃക്കലശാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.